ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ മുറ്റിച്ചൂർ യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുറ്റിച്ചൂർ കോക്കാൻമുക്ക് മൻഹിൽ ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായ എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം കെ ജോഷി അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയാനി, area secretary Shimmy Sivadas, area treasurer C R Viswambharan, joint secretary Sindhu എന്നിവർ സംസാരിച്ചു. ഒരു വർഷത്തെ റിപ്പോർട്ട് യൂണിറ്റ് സെക്രട്ടറി ശ്രീദേവി, വരവ് ചെലവ് കണക്ക് യൂണിറ്റ് ട്രഷറർ മിനി മോഹൻദാസ് എന്നിവർ അവതരിപ്പിച്ചു.
മറ്റു ചില ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്ത് അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്ന, അവർക്ക് പലിശ വാങ്ങിക്കൊടുക്കുന്ന ഒരു ഏജൻസി പണി ചെയ്യുന്ന ആളുകളാണ് കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾ. ഇതിലിരിക്കുന്ന എല്ലാ ആളുകളും അതിന്റെ ആളുകളാണ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. എന്നാൽ നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ കഴിയും, മാസം 6.5 കോടി രൂപ തൃശ്ശൂർ ജില്ലക്കകത്ത് മാത്രം വായ്പ കൊടുക്കുന്ന ഈ സംവിധാനത്തിൽ ഒരു രൂപ പോലും മറ്റൊരുത്തന്റേതില്ല. എല്ലാം തയ്യൽ തൊഴിലാളികളുടെ, നമ്മുടെ ഓരോരുത്തരുടെയും വിയർപ്പിന്റെ വിലയാണ് നമ്മൾ നമ്മൾ പലരെയും സഹായിക്കുന്ന ആ സംവിധാനത്തിലേക്ക് മാറ്റിയെടുത്തത് എന്ന് പറയുമ്പോ ഏതിലാണ് നമുക്ക് അഭിമാനം കാണേണ്ടത്?